ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത് പൂങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അതായത് പൂങ്കാവ് അടുത്തുള്ള തറവാട് എന്നൊരു കള്ളി ഷാപ്പിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഞാനും പ്രഭാത് സാറും ഉണ്ട്, സാറ് തൊട്ടടുത്തുണ്ട്. സാറ് സാറ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു നാടകത്തിൻ്റെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് നിർത്ത് വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് വിശപ്പടിച്ചു. അപ്പം ഞങ്ങൾ ഇവിടെ കണ്ടപ്പോൾ അവിടെ കയറി ഒന്ന് നോക്കിയാലോ നമുക്ക് അവിടുത്തെ കമോൺ. വിഭവങ്ങളാണ് ഈ കാണുന്നത്. Chicken biryani, pork biryani, beef biryani, നെയ്ച്ചോറ്, പൊറോട്ട, chicken curry, chicken fry, beef curry. അപ്പം നമ്മൾ എന്തുമായാലും അകത്തോട്ട് പോവുകയാണ്.
അവിടെ പോയി.
അപ്പോൾ എന്നാണ്ട് ഇപ്പം ഞങ്ങൾ വന്ന് ഇപ്പം ടേബിളൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ നല്ല മഴയുള്ളൊരു സമയമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ നല്ല തിരക്കുള്ളിടമൊക്കെ എന്നാ പറഞ്ഞത്.
അച്ഛനുണ്ട്.
ആ
എന്താ ചേച്ചി നമ്മുടെ അവിടെ നിന്ന് അപ്പം ചുടുന്നു, അപ്പം ചുടുന്നുണ്ട്. ആ ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് കാണിച്ചു തരാം. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ആ നമ്മുടെ ചേട്ടൻ അവിടെ നിന്ന് വലിയ ഒരു ഒരു കേരയുടെ തല റെഡിയാക്കുന്നുണ്ട്. ചേട്ടാ, ഇതെന്തോ മീനെ?
എനിക്ക്
കേര. അതാ നമ്മുടെ ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ ഷാജി.
വേണ്ട, ഷായി ചേട്ടൻ നമുക്ക് അവിടെ നിന്ന്
ചേട്ടാ അകത്തോട്ട് വരാമോ?
ആ
വാ. അപ്പൊ ചേട്ടൻ നമ്മൾ അകത്തോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ തലക്കറി തലക്കറി ഉണ്ടാക്കാനെ കൊണ്ട് വലിയ കേരയാണല്ലേ? അപ്പൊ കേരയുടെ ഒരു പീസാണ് ഇത് കണ്ടോ.
വലിയ കേരയുടെ
ഒരു പീസ് മാത്രമാണ് കാണിച്ചത്, മൊത്തം അല്ലത് ഒരു പീസാണ് ഇപ്പൊ ചേട്ടൻ കാണിച്ചേക്കുന്നത്.
ചേട്ടൻ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല
എന്നുണ്ടോ ചേട്ടാ ഇതുപോലെ തലക്കറി ഐറ്റംസ് എന്നും ഉണ്ടോ? എന്നുണ്ട്.
ഇപ്പൊ നാളെ വാർത്തയാണ്,
ആ ആ ഓക്കെ ഓക്കെ.
നാളെ വാർത്തല.
അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളുടെ. ഓക്കെ, ഇതാണ് ഇവരുടെ കിച്ചൺ.
ചേട്ടാ ലൈറ്റുണ്ടോ?
വന്നിട്ടുണ്ട്. നല്ല അപ്പവും ബീഫ് കറിയും നല്ല ബീഫ് ഫ്രൈയും നല്ല കേരക്കറിയും ഇതാ അപ്പമൊക്കെ വന്നിട്ടുണ്ട്. ഇതാ
നല്ല ചൂടപ്പമാണ് കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
ചൂടപ്പമാണ്. ഇതാ ചൂടപ്പം നമ്മൾ അതിൽ മുക്കി
പ്രതാപമേ, എല്ലാവരും കൊണ്ടുവച്ചിട്ട് ഹായ് എന്ന് പറയുമല്ല, രുചിച്ച് നോക്കിയിട്ട് ഞങ്ങൾ കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ.
ആ അപ്പം എടുത്ത് ആ നമ്മുടെ ഇതിൽ മുക്കി ഒന്ന് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് അടിപൊളിയാണ്.
കൊള്ളാം, ഓക്കെ. ആ വേണ്ട, കള്ള് വേണ്ട. ഓക്കെ ഓക്കെ. അപ്പൊ കള്ള് വേണമെന്ന് ചോദിച്ചേട്ടാ, ഞങ്ങൾ കള്ള് വേണ്ട, ഞങ്ങൾ ഫുഡ് കഴിക്കാനായി കയറി. ഓക്കെ,
നല്ല കപ്പ വേവിച്ചത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി അതിലേക്ക് ഒന്ന് ചുറ്റിച്ച് ഒഴിക്കാം.
ആണ്
ആ ആ നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറി അതിലേക്ക് ഒഴിച്ച് പതുക്കെ ഇതൊന്ന് ഇളക്കി ഒരു പിടി പിടിക്കാം.
ഒരു പിടി പിടിക്കാം. ഓക്കെ.
കൊതി വിടരുത്.
ആ.
ആ ആ.